എൻ്റെ പേര് ഷാജി എന്നാണ്. ഞാൻ ഇടുക്കിയിൽ നിന്നാണ് വരുന്നത്. ഞാൻ നേരത്തെ സ്പോർട്സ് ഫീൽഡുമായിട്ട് എനിക്ക് ബന്ധമുണ്ടായിരുന്നു. ഇപ്പം ഞാൻ കൃഷിയാണ് പ്രധാനമായിട്ട് ചെയ്യുന്നത്. നാളുകളായിട്ട് നടുവേദന ഭയങ്കരമായിട്ട് എന്നെ ശല്യം ചെയ്യുമായിരുന്നു. പിന്നെ പൈൽസ്, പിന്നെ ഇടയ്ക്കിടയ്ക്ക് ആഴ്ചയിൽ രണ്ടാഴ്ച കൂടുമ്പോൾ പനി വരും. അപ്പോൾ പനി വരുമ്പോൾ ഡോക്ടറെ കണ്ട് മരുന്ന് മേടിക്കും. അപ്പോൾ അങ്ങനെ സ്ഥിരമായിട്ട് പനി വന്നപ്പോഴാണ് എനിക്കിതിങ്ങനെ ഇംഗ്ലീഷ് മരുന്ന് കൊണ്ട് ഇത് മുന്നോട്ട് പോയാൽ നമുക്ക് ദോഷം ചെയ്യും എന്നുള്ളൊരു ഉറച്ച തീരുമാനമാണ് എന്നെ പ്രകൃതി ചികിത്സയിലേക്ക് ആകർഷിക്കുകയും ഇവിടെ വരുവാനും ഇടയായത്. എനിക്ക് മേലിന് എപ്പോഴും വേദനയായിരുന്നു. എല്ലാ സമയവും മേലിന് വേദന, പുറം വേദന. അപ്പോൾ അങ്ങനെ പിന്നെ പ്രവർത്തിക്കാനായിട്ട് ഉന്മേഷമില്ല, എപ്പോഴും ക്ഷീണമാണ്. അപ്പോൾ കിടക്കണം കിടക്കണം എന്നുള്ളൊരു തോന്നൽ. പുതിയ പണിക്കാരുടെ കൂടെ പണിയാനോ പറമ്പിലിറങ്ങി പോകാനോ ഒന്നും പറ്റത്തില്ല. ചില ദിവസമൊക്കെ ഫുൾ ക്ഷീണം കാരണം കിടന്നിങ്ങനെ ദീർഘമായിട്ട് കിടന്നിട്ടുണ്ട്. അപ്പോൾ അതാണ് എന്നെ പ്രധാനമായിട്ട് എൻ്റെ ശാരീരികമായി എന്നെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരുന്നത് അതാണ്. എനിക്ക് പതിനാല് ദിവസത്തെ ചികിത്സയോടെ അനുബന്ധിച്ച് ഇപ്പോൾ എൻ്റെ ശരീരവേദനകൾക്ക് ഏകദേശം പൂർണ്ണമായി തന്നെ സൗഖ്യം ഉണ്ടായിട്ടുണ്ട്. ഒപ്പം എൻ്റെ നടുവേദനയും പൂർണ്ണമായി തന്നെ മാറിയെന്ന് പറയാം. പിന്നെ ക്ഷീണം പൂർണ്ണമായിട്ടും വിട്ടുമാറി. ഇപ്പം നല്ലൊരു എനർജി തോന്നുന്നുണ്ട്. അങ്ങനെ ശരീരത്തിന് എന്നെ അലട്ടി. അതുപോലെ പൈൽസിൻ്റെ പ്രശ്നങ്ങൾ ഏകദേശം ഒരു തൊണ്ണൂറ് ശതമാനത്തോളം മോഷണമൊക്കെ ഏകദേശം പോകാൻ തുടങ്ങി. അങ്ങനെ ആ ഒരു പ്രശ്നത്തിൽ നിന്നും വളരെ സൗഖ്യം കിട്ടിയതായിട്ടാണ് എൻ്റെ ഒരു വിശ്വാസം. ഒരു അഞ്ച് ആറ് ദിവസം കഴിഞ്ഞപ്പോഴേ എനിക്ക് ശരീരത്തിൽ വ്യത്യാസം ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. ഒരു പത്ത് ദിവസമായപ്പോഴത്തേനും നന്നായിട്ടത് വ്യക്തമായിട്ട് ഫീൽ ചെയ്തു. മറ്റ് ചികിത്സാ രീതികൾ നമ്മുടെ ആരോഗ്യത്തെ അല്പം കെടുത്തിക്കൊണ്ടാണ് നമുക്കൊരു സൗഖ്യം, ഒരു താൽക്കാലിക സൗഖ്യം കിട്ടുന്നതെന്നാണ് ഇനി എൻ്റെ ഒരു കണക്കൂട്ടൽ. പക്ഷേ ഈ ഒരു ചികിത്സാ രീതിയിൽ നമ്മുടെ ആരോഗ്യ അവസ്ഥകളെ പൂർണ്ണമായിട്ടും പുനർജീവിപ്പിച്ചുകൊണ്ട് നമുക്ക് പൂർണ്ണ സൗഖ്യം, ശരീരത്തിനും മനസ്സിനും ആത്മാവിനും ഒക്കെ ഒരു സൗഖ്യത്തിൻ്റെ പൂർണ്ണ വിടുതലാണ് ഈ പ്രകൃതി ജീവനം വഴി ലഭിക്കുന്നതെന്നുള്ളതാണ് എൻ്റെ ഒരു ഞാൻ മനസ്സിലാക്കിയത്. ഇപ്പോൾ സാധാരണ ഒരു കേസിൽ പറഞ്ഞാൽ ഒരു ഒരു വ്യക്തിക്ക് ഒരു പനി വന്നാൽ ഉടനെ തന്നെ ആശുപത്രി പോകണം, പോയില്ലെങ്കിൽ അതൊരു തെറ്റായിട്ടാണ് സമൂഹം നമ്മളെ. ഇപ്പം ഞാൻ പലപ്പോഴും ഇങ്ങനെ അസുഖം വരുമ്പം പനി വരുമ്പം മരുന്ന് മേടിക്കാതിരിക്കുമ്പം നമ്മളൊരു ഭയങ്കര കുറ്റവാളിയെ പോലെയാണ് സമൂഹം കാണുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു അത് സമൂഹത്തിൻ്റെ പൊതു ട്രെൻഡാണ്. അപ്പോൾ അതിനെതിരെ നമ്മൾ നമ്മൾ ഇപ്പം ഞാനൊരു ബോധവൽക്കരണം നേടി. അപ്പോൾ അതുവഴി ഇനിയും അനേകരെ ഈ ഒരു ആശുപത്രിയിലേക്കുള്ള പോക്കിനെ വിരാമം ഇടാൻ നമുക്കൊരു കടമയുണ്ട്. അതിന് പൊതുവെ സെമിനാറുകൾ സംഘടിപ്പിക്കുകയും ഈ ഒരു ജീവിത രീതിയിലേക്ക് അല്ലെങ്കിൽ ചികിത്സാ രീതിയിലേക്ക് മനുഷ്യരെ ആകർഷിക്കുകയും ചെയ്യേണ്ടത് വളരെ അത്യാവശ്യവും ആണെന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. ഞാനിവിടെ വന്ന് യാദൃശ്ചികമായിട്ടാണ് ജേക്കബ് സാറിനെ കാണാൻ ഒരു ഞങ്ങൾ രോഗികളുമായിട്ടുള്ളൊരു ഒരു ചെറിയൊരു ഇൻട്രാക്ഷൻ ഉണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര സന്തോഷപ്രദമായിട്ടാണ് തോന്നിയത്. അത് എല്ലാ കാര്യങ്ങളെക്കുറിച്ചും ഭയങ്കരമായ ഒരു ജ്ഞാനമുണ്ട്. ഏത് കാര്യത്തെക്കുറിച്ചും ഒരു മറുപടി പറയാൻ തക്കമുള്ള ഒരു അറിവും ഉണർവുമുണ്ട് സാറിന്. ഈ പ്രായത്തിലും സാറിൻ്റെ ഈ ഒരു ജീവിത ശൈലി എന്നെ ഭയങ്കരമായിട്ട് ആകർഷിച്ചു. ഒപ്പം ഇവിടുത്തെ പ്രത്യേകിച്ച് ഡോക്ടർ രാജേശ്വരിയൊക്കെ നന്ദിയോടുകൂടി തന്നെ കാണേണ്ടതുണ്ട്. രാജേശ്വരി മാത്രമല്ല, ഇവിടുത്തെ എല്ലാ സ്റ്റാഫുകളും രോഗികൾക്ക് വേണ്ടി സദാ സമർപ്പിച്ചവരാണ്. അപ്പോൾ ഇവിടുത്തെ ജീവിതം മനുഷ്യനെ മരുന്നിലൂടെ മാത്രമല്ല, അവരുടെ ഇടപെടലിലൂടെ തന്നെ മനുഷ്യനിലെ രോഗത്തെ ഭയങ്കരമായിട്ട് അകറ്റി നിർത്തുന്ന ഒരു ട്രെൻഡാണ്. പിന്നെ ഇവിടുത്തെ ആ സാഹചര്യങ്ങളെല്ലാം മൊത്തത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ഒരു രോഗിയുടെ രോഗസൗഖ്യത്തിന് ഗുണകരമാകുന്ന രീതിയിലാണ് ഇവിടെ എല്ലാം ക്രമീകരിച്ചിരിക്കുന്നത്. ഡോക്ടർ രാജേശ്വരിയോടും ജേക്കബ് ഡോക്ടറിനോടും നന്ദി പറയുന്നു.